വിവാഹം കഴിഞ്ഞാൽ നായിക നടിമാർ സിനിമ വിട്ട് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുന്നത് ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ കീഴ്വഴക്കമായിരുന്നു. കാലവും കാഴ്ചപ്പാടുകളും മാറിയതോടെ അത്തരം കീഴ്വഴക്കങ്ങളും പതിയെ ഇല്ലാതായി. ഇത്തരം ആചാരങ്ങൾ നിലനിന്നിരുന്ന സമയത്ത് കുടുംബജീവിതത്തിന് വേണ്ടി സിനിമ വിട്ടുപോയ കലാകാരിയാണ് ശാലിനി. നാലു വയസ്സ് മുതൽ സ്ക്രീനിൽ തിളങ്ങാൻ തുടങ്ങിയതാണ് ശാലിനി. അന്ന് ബേബി ശാലിനി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്നാൽ വിവാഹത്തിന് ശേഷം താരം കുടുംബത്തിൽ ഒതുങ്ങിപ്പോയി. സൂപ്പർ സ്റ്റാർ അജിത്തിനെയാണ് ശാലിനി വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ താരത്തിന്റെ പുതിയ ലുക്കാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നടി കഴിഞ്ഞ ദിവസം പങ്കെടുത്തൊരു ഫംഗ്ഷനിൽ നിന്നുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. ചെന്നൈയിൽ ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച the Jitsi glow കാർണിവലിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു നടി. പക്ഷേ സിനിമാ പ്രമോഷനായി ശാലിനി കേരളത്തിലെത്തിയെന്ന തരത്തിലായിരുന്നു വീഡിയോ പ്രചരിച്ചത്. ചുവന്ന സൽവാറിൽ അതീവ സുന്ദരിയായി കാർണിവൽ ആസ്വദിക്കുന്ന ശാലിനിയുടെ വീഡിയോ അതിവേഗത്തിൽ ചർച്ചയായി. കേരളത്തിൽ വന്നിട്ടും മലയാളം സംസാരിക്കാൻ നടിക്ക് മടിയാണോ അതോ മലയാളം മറന്നോ എന്ന തരത്തിലായിരുന്നു കമന്റുകൾ. പലരും നടി കേരളത്തിൽ വന്നപ്പോഴുള്ളതല്ല വീഡിയോ എന്ന് പോലും മനസ്സിലാക്കാതെയാണ് ശാലിനിയെ വിമർശിച്ചിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാണ്.